ഇതെല്ലാവരും അൺബോക്സ് ചെയ്ത് ഭയങ്കര മണമെന്ന് പറയുന്നുണ്ടായിരുന്നു. എനിക്കങ്ങനെ ഭയങ്കര മണമെന്ന് തോന്നുന്നില്ല. ഇതിനകത്തൊരു കവറുണ്ട്, സി കേസാണ്. Then phone plastic free packing ആണ്. ഫുൾ പേപ്പറിലാണ് അവർ പാക്ക് ചെയ്തിരിക്കുന്നത്. സി നമസ്കാരം, നമ്മളിതാണ് കാലങ്ങളായിട്ട് ഉപയോഗിച്ച് വന്ന ഒരു ആൻഡ്രോയിഡാണ്. അഞ്ച് വർഷത്തിൽ കൂടുതലായി ഞാൻ യൂസ് ചെയ്തിട്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് നല്ല മെമ്മറീസ് ഉണ്ട്. പിന്നെ ഒരു ചെറിയ പണി കിട്ടി. ഈ അഞ്ച് വർഷത്തിനിടയിൽ ഇതിനകത്ത് ഒരു തവണ ബാറ്ററി മാറിയിട്ടുണ്ട്, പിന്നെ സ്ക്രീൻ താഴെ വീണൊന്ന് പൊട്ടിയിട്ടുണ്ട്, പിന്നെ അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല ഫോണാണ്. എനിക്ക് തോന്നുന്നു ഷവോമിയുടെ ആദ്യമായിട്ട് ഒരു ഇന്ത്യൻ മാർക്കറ്റിൽ എൻട്രി ചെയ്യുന്ന ഒരു ടൈമാണ്. അപ്പോൾ ആ ഒരു എൻട്രി തന്നെ ഗംഭീരമാക്കാൻ വേണ്ടി ഇത് അന്ന് ടെൻ തൗസൻഡിനാണ് കൊടുത്തത്. ഇതിനിപ്പോൾ ബാറ്ററിയുടെ ചെറിയ പ്രശ്നമുണ്ട്, പെട്ടെന്നങ്ങ് ഡൗൺ ആയിപ്പോൾ. അപ്പോൾ എന്തോ ഒരു പാർട്ട് ഇതിൽ ചേഞ്ച് ചെയ്യണമെന്നാണ് അവർ പറയുന്നത്. അതിപ്പോൾ വന്നിട്ട് സർവീസ് സെൻറ്ററിൽ അവൈലബിളും അല്ല. അപ്പം ഞാൻ പറഞ്ഞു വന്ന അത്യാവശ്യം ഒരു മിഡ് റേഞ്ചിൽ വരേണ്ടിയിരുന്ന ഫോൺ അവർ വളരെ ചെറിയൊരു ഒരു ലോവർ സെഗ്മെൻറ്റിലോട്ട് ആക്കി കൊടുക്കുമായിരുന്നു. അന്ന് എനിക്ക് തോന്നുന്നു ടെൻ തൗസൻഡ് തന്നെ ഒരു മിഡ് റേഞ്ചാണ്. കാരണം അന്ന് മാക്സിമം ഒരു തേർട്ടി ഫോർട്ടി തൗസൻഡിനൊക്കെ ഉള്ള ഫോണുകളേ ഉള്ളൂ. ഐഫോണൊക്കെ എടുത്താൽ പോലും അതൊക്കെ മാക്സിമം സിക്സ്റ്റി ഒക്കെയാണ് അതിൻ്റെ പ്രൈസ് റേഞ്ച്. ഇതിൽ കോൾ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ കട്ടായി പോകും. അപ്പോൾ എനിക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു അപ്ഗ്രേഡ് ചെയ്യാനായിട്ട് തീരുമാനിച്ചു. ഇത് മോട്ടറോളയുടെ ഒരു മിഡ് സെഗ്മെൻ്റ് ആണ്, മിഡ് റേഞ്ച് എന്ന് പറയാവുന്ന ഒരു ഫോണാണ് എഡ്ജ് ഫിഫ്റ്റി. അപ്പം ഞാനിതൊരു അൺബോക്സിങ്ങിനെ ഉപരി എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാന്നുള്ളൊരു ഉദ്ദേശത്തിലാണ്. അതായത് സ്നാപ്ഡ്രാഗണും ഇതെല്ലാവരും അൺബോക്സ് ചെയ്ത് ഭയങ്കര മണമെന്ന് പറയുന്നുണ്ടായിരുന്നു. എനിക്കങ്ങനെ ഭയങ്കര മണമെന്ന് തോന്നുന്നില്ല. ഇതിനകത്തൊരു കവറുണ്ട്, സി കേസാണ്. Then phone plastic free packing ആണ്. ഫുൾ പേപ്പറിലാണ് അവർ പാക്ക് ചെയ്തിരിക്കുന്നത്. സി അതുപോലെ ഇത് മിലിറ്ററി ഗ്രേഡ് ടെസ്റ്റിംഗ് ഒക്കെ നടത്തിയാണെന്നാണ് പറയുന്നത്. തറയിലൊക്കെ വീണാൽ സ്ക്രാച്ചസ് ഒന്നും വരത്തില്ല. ഈവൻ ഗൊറില്ല ഗ്ലാസ് ഉണ്ട്, പ്രൊട്ടക്ഷൻ ഉണ്ട്. സിക്സ്റ്റി എയ്റ്റ് വാട്ട്സിൻ്റെ ഫാസ്റ്റ് ചാർജിങ് ഉണ്ട്. Is ejection tool, ബുക്കും പേപ്പറും, അത് കൂടാതെ ഒരു സ്റ്റിക്കർ പോലൊരു സാധനം അതിനകത്തിരിക്കുന്നത്. ഇതെന്താണാവോ, ഒന്നൊരു ഐഡിയ ഇല്ല. കവർ ഇപ്പോഴേ ഇട്ടേക്കാം. അതുകൊണ്ട് പ്രത്യേകിച്ച് വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പെട്ടെന്ന് കവർ ഊരിപ്പോകുന്ന കണക്കുള്ളൊരു ഫീലുണ്ട്. അപ്പം ഞാൻ പറയാൻ വന്നത്, ഞാൻ ഇതുവരെ യൂസ് ചെയ്തൊരു എക്സ്പീരിയൻസിൽ മെയിനായിട്ട് എൻ്റെ ഫോണിൻ്റെ പർപ്പസ് എന്ന് പറയുന്നത് വീഡിയോ ക്യാപ്ചറിങ്. അതുപോലെ ഞാൻ നേരത്തെ ഫോണിൽ എഡിറ്റൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല പെർഫോമൻസ് ഫോൺ വേണം. വലിയൊരു ഹൈ റേഞ്ചിൽ സ്പെൻഡ് ചെയ്യാനായിട്ട്, പ്രത്യേകിച്ച് ആൻഡ്രോയിഡിൽ അത്രയും സ്പെൻഡ് ചെയ്യാനായിട്ടുള്ള ഒരു ബഡ്ജറ്റില്ല. അതായത് ഞാൻ ഈ ഫോൺ വാങ്ങിക്കുന്ന സമയത്ത് ഇതിനകത്ത് സോണി സ്നാപ്ഡ്രാഗൺ കോമ്പിനേഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു കേപ്പബിലിറ്റി എന്ന് പറയുന്നത് ആ കാലത്ത് തന്നെ ഞാനിപ്പോൾ ആറ് വർഷം മുമ്പ് ഇത് വാങ്ങിക്കുമ്പോൾ four K thirty frames per സെക്കൻഡിൽ full H D sixty frames per സെക്കൻഡിൽ ഷൂട്ട് ചെയ്യാൻ പറ്റും. പിന്നെ front camera full H D thirty frames per second. അപ്പോൾ അവിടെയാണ് ഈ മീഡിയ ടെക് ഡൈമെൻസിറ്റി. ഇപ്പോൾ ഗെയിമിങ്ങിലൊക്കെ നല്ല പ്രൊസസ്സർ ആണെന്നുണ്ടെങ്കിലും വീഡിയോ ക്യാപ്ചറിങ് വരുമ്പോഴത്തേക്ക് സ്നാപ്ഡ്രാഗൺ സോണി സെൻസറിൻ്റെ ഒരു കോമ്പിനേഷൻ അത് നിങ്ങൾ നോക്കി വാങ്ങിച്ചു കഴിഞ്ഞാൽ വർത്താണ്. Full H D sixty F P എസിൽ ഇതാണ് ഇതിൻ്റെ ക്വാളിറ്റി. ബൈ ഡിഫോൾട്ട് മൈക്കിലാണ് നേരത്തെ കേട്ടോണ്ടിരുന്നത്. ഇപ്പോൾ ഞാനത് മൈക്ക് എനേബിൾ ചെയ്തിട്ടുണ്ട്. നല്ല സ്റ്റെബിലൈസേഷൻ ഒ എസ് എൽ എന്തായാലും ഡിജിറ്റൽ തന്നെയാണ്. പക്ഷേ എങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. ഫ്രെയിം റേറ്റ് മാറ്റുന്ന സെറ്റിങ് ഞാൻ ഒത്തിരി ഒന്ന് കൺഫ്യൂസ് ആയിരുന്നു. ഞാൻ ശരിക്കും ഒരു ഡി എസ് എൽ ആർ വാങ്ങിക്കാനായിട്ടുള്ള പ്ലാനിലായിരുന്നു. പക്ഷേ അതിൻ്റെ ഒരു ബഡ്ജറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് എങ്ങനെ പോയിരുന്നാലും ഒരു സിക്സ്റ്റി എബോവ്. അതായത് ഒരു എൻട്രി ലെവൽ സോണിയുടെ ഒരു ബ്ലോഗിങ് ക്യാമറയ്ക്ക് അത്രയും വിലയുണ്ട്. ഞാൻ ഗോപ്രോ മൂന്നെണ്ണം യൂസ് ചെയ്യുന്നുണ്ട്. എനിക്ക് എപ്പോഴും ഗോപ്രോ ഒരു മസ്റ്റാണ്. കാരണം ഗോപ്രോ പെട്ടെന്നൊന്നും കംപ്ലൈൻറ്റ് വരത്തില്ല. നിയർലി പത്ത് വർഷം അടുപ്പിച്ചാവുന്നു ഗോപ്രോ സിക്സ്, പത്താവും. അപ്പോൾ ഒരു റിലയബിളായിട്ടുള്ളൊരു ക്യാമറ എന്ന് പറയുന്നത് എനിക്ക് എപ്പോഴും ഗോപ്രോ തന്നെയാണ്. പക്ഷേ അതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ലോ ലൈറ്റ്, രാത്രിയുള്ള ഷോട്ട്സൊക്കെ വളരെ പുവറാണ്. ഇതൊരു വർത്ത് പ്രോഡക്റ്റാണ് ഫോർ the budget. ഇത് ട്വൻറ്റി ഫോർ ആണ് ഇതിൻ്റെ ബഡ്ജറ്റ്. തേർട്ടി ടു ആണ് പ്രൈസ് കാണിച്ചിരിക്കുന്നത്. പക്ഷേ എങ്കിലും അത്രയും വർത്തല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവർ പ്രൈസ് ഡ്രോപ്പ് ചെയ്ത്. അപ്പോൾ റിപ്പബ്ലിക് ഡേ സെയിലുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടാണ് ഞാനിതിപ്പോൾ വാങ്ങിച്ചത്. അപ്പോൾ എന്തായാലും ഇതൊരു സിക്സ് മന്ത്സ് യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ ഒരു യൂസർ റിവ്യൂ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching and thank you for supporting me.